wayanad ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്നും തുടരും. മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള ആറ് സോണുകൾ കേന്ദ്രീകരിച്ചായിരിക്കും തെരച്ചിൽ നടത്തുക. തെരച്ചിലിൽ ക്യാമ്പുകളിൽ നിന്ന് സന്നദ്ധരായവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ദുരന്തത്തിൽപ്പെട്ട നൂറ്റി ഇരുപത്തിയാറ് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. പ്രാദേശിക ജനപ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരും ഇന്ന് പങ്കെടുക്കും. എട്ട് മണിയോടെ തന്നെ തെരച്ചിൽ ആരംഭിക്കുമെന്നാണ് ഇന്നലെ അറിയിച്ചത്. രാവിലെ ഒൻപത് മണിക്കകം രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമേ തെരച്ചിൽ മേഖലയിലേക്ക് പ്രവേശനം അനുവദിക്കൂ. തെരച്ചിലിൽ പങ്കെടുക്കുന്നവരുടെ സുരക്ഷ പരിഗണിച്ചാണ് തീരുമാനം. നാളെ പുഴയുടെ താഴെ ഭാഗങ്ങളിൽ സേനയെ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തും. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം നൂറ്റി ഇരുപത്തി ആറ് പേരെയും ഇനി കണ്ടെത്താനുണ്ട്. പതിനാല് ക്യാമ്പുകളിലായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് പേരാണ് ഇപ്പോൾ താമസിക്കുന്നത്. അതേസമയം wayanad ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് പുനരധിവാസത്തിനുള്ള സാമ്പത്തിക പിന്തുണയും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാനുള്ള സഹായങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദുരന്തത്തിന്റെ വ്യാപ്തിയും ആഘാതവും കണക്കിലെടുത്ത് wayanad ടിലുണ്ടായ ഉരുൾപൊട്ടലിനെ അതിതീവ്ര ദുരന്തമായും ദേശീയ ദുരന്തമായും എത്രയും വേഗം പ്രഖ്യാപിക്കണമെന്നും പ്രധാനമന്ത്രിയോട് മുഖ്യമന്ത്രി അഭ്യർത്ഥിക്കുകയും ചെയ്തു. അതിവേഗത്തിലുള്ള പുനർനിർമ്മാണത്തിനും കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാനും സംസ്ഥാനം നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് മതിയായ സാമ്പത്തിക പിന്തുണ ആവശ്യമാണ്. നാശനഷ്ടങ്ങളുടെ വിശദമായ കണക്കെടുപ്പ് നടക്കുകയാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ദുരന്തവുമായി ബന്ധപ്പെട്ട വിശദമായ നിവേദനം സംസ്ഥാനം കേന്ദ്ര സർക്കാരിന് പിന്നീട് സമർപ്പിക്കും, മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാന സർക്കാർ കാലാവസ്ഥാ പഠനത്തിനായി രണ്ടായിരത്തി പതിനഞ്ചിൽ കോട്ടയത്ത് Institute of Climate Change Studies സ്ഥാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെ ദീർഘകാലാടിസ്ഥാനത്തിൽ അതിജീവിക്കാൻ പര്യാപ്തമായ നിർമ്മാണ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ Kerala ക്ലൈമറ്റ് ചേഞ്ച് അഡാപ്റ്റേഷൻ മിഷനും പ്രവർത്തിച്ചു വരുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തെ അതിജീവിച്ച് സംസ്ഥാനത്തിന് സംരക്ഷിതമായി മുന്നോട്ടു പോകാൻ ഈ രണ്ട് സ്ഥാപനങ്ങൾക്കും ഉദാരമായ സാമ്പത്തിക പിന്തുണയും സാങ്കേതിക സഹായവും ആവശ്യമാണ്. അതേസമയം wayanad സന്ദർശിച്ച പ്രധാനമന്ത്രിയുടെ തീരുമാനത്തിൽ നന്ദി അറിയിച്ച മുഖ്യമന്ത്രി ദുരന്തത്തിന്റെ വ്യാപ്തി കണക്കാക്കി കേന്ദ്ര സർക്കാരിന്റെ ബന്ധപ്പെട്ട വകുപ്പുകൾ സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ നിർദ്ദേശം നൽകണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് പ്രധാനമന്ത്രി wayanad ടിലെത്തിയത്. ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച അദ്ദേഹം ദുരന്തം അനുഭവിച്ചവർക്കൊപ്പമുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. മാത്രമല്ല, കേരളത്തിന് സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മെമ്മോറാണ്ടം നൽകിയാൽ ഉടൻ തന്നെ സഹായം എത്തിക്കും എന്ന് പ്രധാനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെയും ദുരിതബാധിതരെയും അതുപോലെ തന്നെ ക്യാമ്പുകളിൽ കഴിയുന്നവരെയുമെല്ലാം പ്രധാനമന്ത്രി സന്ദർശിച്ചു. മൂന്ന് മണിക്കൂറിലധികം നേരം wayanad ടിൽ നിന്ന പ്രധാനമന്ത്രി വൈകുന്നേരത്തോടു കൂടിയാണ് ഡൽഹിക്ക് മടങ്ങിയത്.